ചെന്നിത്തല കിഴക്കേ വഴി തെക്കും ഭാഗം അമ്പത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യ വിലാസം എൻ എസ് എസ് കരയോഗത്തിനനുബന്ധമായി പ്രവർത്തിച്ചു വരുന്ന തളിർ ബാലസമാജത്തിന്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്ര ചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്ര ചരണൗ വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്ര ചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്ര ചരണൗ ശരണം പ്രപദ്യേ. ഇന്നലെ നമ്മൾ ശ്രീരാമ അവതാരവും ശ്രീരാമാദികളുടെ കുട്ടിക്കാലത്തെ പറ്റിയും പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് കഥ രാമന്റെ അയനത്തിലേക്ക്, അവതാര ഉദ്ദേശത്തിന്റെ ആദ്യ പടിയിലേക്ക് കടക്കുകയാണ്. വിശ്വാമിത്ര മഹർഷിയുടെ ആഗമനമാണ് അതിന് കാരണമാകുന്നത്. ഗാധിനന്ദനനായ വിശ്വാമിത്ര മഹർഷി രാജശക്തിയേക്കാൾ വലുത് തപശക്തിയാണെന്നറിഞ്ഞ് രാജ്യം ഉപേക്ഷിച്ച രാജാവാണ്. തപസ് ചെയ്ത് പരമശിവനെ പ്രത്യക്ഷപ്പെടുത്തി ദേവ യക്ഷ ഗന്ധർവന്മാർക്കുള്ള സർവശക്തിയും വരമായി അദ്ദേഹം നേടിയിട്ടുമുണ്ട്. അയോധ്യയുടെ കുലഗുരുവായ വസിഷ്ഠനുമായി തുടങ്ങിയ ശത്രുതയും വസിഷ്ഠന്റെ തപശക്തിയുടെ മുമ്പിൽ പരാജിതനായതുമായിരുന്നു രാജപദവി ഉപേക്ഷിച്ച് തപസ് ചെയ്യാൻ അദ്ദേഹത്തിന് പ്രേരണയായത്. ത്രിശങ്കു സ്വർഗം എന്ന് കേട്ടിട്ടില്ലേ? അത് വസിഷ്ഠനുമായുള്ള ശത്രുത നിമിത്തം വസിഷ്ഠശാപമേറ്റ ത്രിശങ്കുവിനു വേണ്ടി വിശ്വാമിത്രൻ സൃഷ്ടിച്ചു കൊടുത്ത സ്വർഗവും ഇന്ദ്രനുമാണ്. ഇപ്പോൾ അദ്ദേഹം ബ്രഹ്മർഷിയും രാജർഷിയുമാണ്. വസിഷ്ഠനുമായി ശത്രുത ഇല്ലതാനും. അദ്ദേഹമാണ് അയോധ്യയിലേക്ക് എഴുന്നള്ളിയിട്ടുള്ളത്. ഭൂമിയിൽ രാമാവതാരം എടുത്തിട്ടുള്ള ഭഗവാൻ നാരായണനെ കാണണം. അദ്ദേഹത്തിന്റെ അവതാര ഉദ്ദേശത്തിലേക്ക് വഴിതെളിയിച്ചു കൊടുക്കണം. മിഥിലയിൽ ജനകപുത്രിയായി ജന്മമെടുത്തിട്ടുള്ള ലക്ഷ്മി ദേവിയുമായി കൂട്ടിയിണക്കണം. സർവോപരി താൻ പിതൃക്കൾക്കായി നടത്തുന്ന യജ്ഞം വിഘ്നം കൂടാതെ നടത്തുവാൻ രാമസഹായവും വേണം. ഇതൊക്കെയായിരുന്നു വിശ്വാമിത്രന്റെ വരവിന്റെ ഉദ്ദേശം. ദശരഥൻ പരിവാര സമേതം ഇറങ്ങിച്ചെന്ന് മഹർഷിയെ സ്വീകരിച്ചു. ഉചിതമായ രീതിയിൽ പൂജിച്ച് സൽക്കാരങ്ങളും നടത്തി. കുശല പ്രശ്നങ്ങൾക്കിടയിൽ തന്റെ വരവിന്റെ ഉദ്ദേശം മഹർഷി വെളിപ്പെടുത്തി. വാവുതോറും നടത്തിവരുന്ന പിതൃയജ്ഞം മാരീചൻ, സുബാഹു എന്നീ രാക്ഷസക്കൂട്ടങ്ങളുടെ പ്രവൃത്തികൾ കാരണം തനിക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല.
അതിന് പരുഷ പൗരുഷശാലിയായ ഒരു യോദ്ധാവിൻ്റെ ആവശ്യമുണ്ട്. രാമനിൽ ആ യോദ്ധാവിനെ ഞാൻ കാണുന്നുണ്ട്. ലക്ഷ്മണനോടൊത്ത് രാമനെ എന്നോടൊപ്പം അയക്കണം. യജ്ഞം കഴിഞ്ഞാൽ സുരക്ഷിതരായി അവരെ മടക്കിക്കൊണ്ടുവിടുകയും ചെയ്യാം. ഇതൊക്കെയായിരുന്നു മഹർഷിയുടെ ആവശ്യങ്ങൾ. ആവശ്യം കേട്ടതും രാജാവ് സ്തബ്ധനായി. ഒന്നും ഉരിയാടാതെ മരവിച്ചിരുന്നു. എത്രയോ കാലം കാത്തിരുന്ന് കിട്ടിയ കൺമണികൾ ഈ ഇളം പ്രായത്തിൽ ക്രൂരന്മാരും കുടിലന്മാരും മഹാശക്തന്മാരുമായ രാക്ഷസന്മാരുടെ ഇടയിലേക്ക് എങ്ങനെ അയക്കും? അതും കൊടുങ്കാട്ടിലേക്ക്. രാമനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും കഴിയാനാകും എന്ന് തോന്നുന്നുമില്ല. വയ്യ തന്നെ, രാമനെ പിരിയാൻ തനിക്കാവില്ല. പക്ഷേ ഈ ബ്രഹ്മർഷി ശപിച്ചാൽ അതും വയ്യ. എന്ത് ചെയ്യണമെന്നറിയാതെ എരിപിരി സഞ്ചാരം കൊണ്ട ദശരഥന്റെ അടുത്ത് വസിഷ്ഠനെത്തി. ദശരഥന്റെ മനസ്സിന് ധൈര്യം പകർന്നു. രാമൻ കേവലം ഒരു മനുഷ്യക്കുട്ടിയല്ല. രാവണാദി ദുഷ്ടന്മാരെ കൊന്ന് ധർമ്മത്തെ രക്ഷിക്കാൻ ജന്മമെടുത്ത സാക്ഷാൽ നാരായണനാണ്. ആരിൽ നിന്നും ഒരാപത്തും രാമന് പിണയാൻ പോകുന്നില്ല. വിശ്വാമിത്ര മഹർഷിയോട് അഹിതം പ്രവർത്തിക്കാൻ പാടില്ല. അദ്ദേഹത്തിന്റെ യാഗരക്ഷയ്ക്ക് അദ്ദേഹം തന്നെ ധാരാളം മതി. അവരെ നിഗ്രഹിക്കാൻ അദ്ദേഹത്തിന്റെ ഒരു നോട്ടം പോലും ആവശ്യമില്ല. ഒരു സങ്കല്പം മാത്രം മതി. രാമലക്ഷ്മണന്മാരെ അദ്ദേഹത്തിന്റെ കൂടെ അയക്കുന്നത് കൊണ്ട് കീർത്തിയും യശസ്സും കിട്ടുന്നത് അങ്ങേക്കാണ്. അതുകൊണ്ട് സന്തോഷത്തോടെ കുമാരന്മാരെ അനുഗ്രഹിച്ച് മഹർഷിയുടെ കൂടെ അയക്കണം. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട ദശരഥൻ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം അയക്കാൻ തയ്യാറായി. വിശ്വാമിത്ര നിർദ്ദേശപ്രകാരം വസിഷ്ഠ മഹർഷി ശ്രീരാമനെ ജ്ഞാനോപദേശം ചെയ്തു. യോഗാവാസിഷ്ഠം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഈ ഉപദേശമാണ്. വിശ്വാമിത്രൻ കുമാരന്മാരെയും കൂട്ടി നാടും നഗരവും കടന്ന് കാട്ടിലെത്തി. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ ബല, അതിബല എന്നീ മന്ത്രങ്ങൾ കുമാരന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തു. പിറ്റേ ദിവസം അവർ താടകാവനത്തിലെത്തി. താടകയെന്ന ഭയങ്കര രാക്ഷസിയെ പേടിച്ച് മനുഷ്യരെന്നല്ല പക്ഷിമൃഗാദികൾ പോലും ആ വനത്തിലെത്താറില്ല. ആയിരം ആനയുടെ ശക്തിയുണ്ടവൾക്ക്. യക്ഷരാജാവായ സുകേതുവിന്റെ മകൾ. സുകേതു ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ചെയ്തത് ആയിരം ആനയുടെ കരുത്തുള്ള മകനെ കിട്ടാനാണ്. എന്നാൽ നാക്കുപിഴ വന്ന് മകൻ മകളായിപ്പോയി. ഭർത്താവായ സുന്ദനും മക്കളായ മാരീചനും സുബാഹുവുമൊത്ത് സന്തോഷമായി കഴിയുകയായിരുന്നു താടക.
അതിസുന്ദരനായ സുന്ദന്റെ മുമ്പിൽ ഒരു ദിവസം അഗസ്ത്യമുനി വന്നുവിട്ടു. സൗന്ദര്യം കൊണ്ട് മത്തനായ സുന്ദൻ അഗസ്ത്യമുനിയുടെ രൂപത്തെ അധിക്ഷേപിച്ചു, കളിയാക്കി. സഹികെട്ട അഗസ്ത്യൻ സുന്ദനെ ശപിച്ചു. അതിസുന്ദരനായ സുന്ദൻ ഒരു പിടി ഭസ്മം. ഭർത്താവിനെ ശപിച്ചു ഭസ്മമാക്കിയെന്നറിഞ്ഞ് താടക കലികൊണ്ട് വിറച്ചു. പക്ഷേ എന്തു ചെയ്യാൻ? അഗസ്ത്യനോട് എതിരിട്ടാൽ തൻ്റെ ഫലവും തൻ്റെ ഭർത്താവിന് പറ്റിയത് തന്നെയാകും. വേണ്ട, ആ മുനിയെ എങ്ങനെയെങ്കിലും വശത്താക്കണം, എന്നിട്ട് നശിപ്പിക്കണം. അകത്ത് പക ഒളിപ്പിച്ചു വെച്ച് ശൃംഗാര ചേഷ്ടകളുമായി താടക അഗസ്ത്യാശ്രമത്തിലെത്തി. ഒപ്പം മക്കളും. താടകയുടെ ഭാവപ്രകടനങ്ങളും സമീപന രീതിയും കടാക്ഷവും അഗസ്ത്യൻ ആദ്യമൊക്കെ കണ്ടില്ലെന്ന് നടിച്ചു. എന്നാൽ താടക അതിരുവിടുന്നു എന്നായപ്പോൾ നീയും നിന്റെ മക്കളും വികൃത രൂപികളും നരഭോജികളുമായ രാക്ഷസരായി പോകട്ടെ എന്ന് ശപിച്ചു. സുന്ദരിയായ താടക പർവ്വതരൂപിയായി, ഭീകരരൂപി, രാക്ഷസി, അതുപോലെ മക്കളും. അന്നു മുതൽ താടകയുടെ വിഹാരരംഗമായി ആ കൊടുങ്കാട്. രാക്ഷസരാജാവായ രാവണന്റെ ഒത്താശകളും കൂടിയായപ്പോൾ അഹങ്കാരത്തിന് ചിറകുമുളച്ചതുപോലെ താടക അഴിഞ്ഞാടി. താടകയുടെ കൊടും ക്രൂരതകൾ ഒന്നൊന്നായി മുനി പറഞ്ഞുകൊണ്ട് നിൽക്കെ രാമൻ ഒരു ചെറു ഞാണൊലിയിട്ടു. ശബ്ദം കേട്ടതും എട്ടു ദിക്കും മുഴങ്ങുമാറ് അലറി അട്ടഹസിച്ചുകൊണ്ട് കാട്ടിൽ നിന്നും താടക അവർക്ക് മുന്നിലെത്തി. ചോര പുരണ്ട ഒരു കൂറ്റൻ ശൂലവും കയ്യിലേന്തി വായ പൊളിച്ച് നീണ്ട ദംഷ്ട്രകൾ പുറത്തുകാട്ടി പർവ്വതം നടന്നു വരുന്നത് പോലെ അടുത്തു വരുന്ന താടകയെ രാമനൊന്നു നോക്കി. കഴുത്തിൽ അസ്ഥിമാലകൾ ഇളകിയാടുന്നു. ഉരുട്ടിമിഴിച്ച വട്ടക്കണ്ണുകളിൽ കനലെരിയുന്നു. കരിമ്പന പോലെ വലിപ്പമുള്ള കൈകാലുകൾ. ഇതെന്തൊരു ഭീകര സത്വം! രാമലക്ഷ്മണന്മാരെ വിഴുങ്ങാനെന്ന മട്ടിൽ പാഞ്ഞു വരുന്ന രാക്ഷസിയെ കണ്ടതും അവളെ കൊല്ലൂ എന്ന് വിശ്വാമിത്രൻ പറഞ്ഞു. രാമനൊന്ന് പതറി. രാക്ഷസിയായാലും മുൻപിൽ സ്ത്രീയാണ്. സ്ത്രീകളെ കൊല്ലുന്നത് പാപമല്ലേ എന്ന ചിന്തയായിരുന്നു അതിന് കാരണം. ഇവൾ രൂപത്തിൽ മാത്രമാണ് സ്ത്രീ, സ്വഭാവം കൊണ്ട് മഹാനീച, ജനദ്രോഹവും ഹിംസയും മാത്രം ചെയ്യുന്നവൾ, നിരപരാധികളായ എത്രയോ മനുഷ്യരെ കൊന്നു തിന്നുന്നവൾ. നീ ഒരു ക്ഷത്രിയകുമാരൻ, ക്ഷത്രിയന്റെ കടമ നിറവേറ്റൂ. ഇവളെ കൊല്ലുന്നതല്ല, കൊല്ലാതെ വിടുന്നതാണ് പാപം.
മുനി പറഞ്ഞു നിൽക്കെ ഒരു വലിയ പാറക്കല്ല് അവരുടെ നേർക്കെറിയാനേന്തി വന്ന താടകയുടെ നെഞ്ചിലേക്ക് രാമബാണം തുളച്ചു കയറി. ഒരു കൂറ്റൻ പർവ്വതം കണക്കെ താടക നില നിലംപതിച്ചു. അവളുടെ ശരീരത്തിൽ നിന്നും ചീറ്റിയൊഴുകിയ ചോര പുഴയായി. രാക്ഷസ ജന്മത്തിൽ നിന്നും മുക്തയായ താടക പൂർവ്വരൂപം പ്രാപിച്ചു. സുന്ദര രൂപിയായി. തനിക്ക് രാക്ഷസ ജന്മത്തിൽ നിന്ന് മോചനം തന്ന രാമനെ വാഴ്ത്തി സ്തുതിച്ചു. ഗന്ധർവലോകത്തേക്ക് യാത്രയാവുകയും ചെയ്തു. രാക്ഷസിയായി തീർന്ന താടകയ്ക്ക് ശാപമോക്ഷം കൊടുക്കുക എന്ന കർത്തവ്യമാണ് രാമൻ താടകാവധത്തിലൂടെ നിർവഹിക്കുന്നത്. ദുഷ്ടനിഗ്രഹവും പ്രജാപരിപാലനവുമാണ് രാജധർമ്മം. കൊല്ലാൻ വരുന്നവരെയും കൊല്ലുന്നവനെയും ഇല്ലാതാക്കുന്നത് കൊലയല്ല, വധമാണ്. കൊല പ്രതികാരം, വിദ്വേഷം എന്നിവയിൽ നിന്നുണ്ടാകുന്നതാണ്. വധമോ നീതിയുടെയും അധികാരത്തിൻ്റെയും പിൻബലത്തിൽ ചെയ്യുന്നതും. അന്നത്തെ സാമൂഹിക വ്യവസ്ഥയിൽ ക്ഷത്രിയന്മാർക്ക് വിധിച്ചിട്ടുള്ള രാജധർമ്മമാണ് രാമൻ ചെയ്യുന്നത്. അത് നടപ്പാക്കുന്നത് വിശ്വ വിശ്വാമിത്ര മഹർഷിയുടെ നീതിപൂർവമുള്ള ഇടപെടലനുസരിച്ചും. രാമൻ ഒരു സ്ത്രീയെ വധിച്ചു, അത് ശരിയാണോ എന്ന ചോദ്യത്തിന് രാമൻ രാജധർമ്മം അനുഷ്ഠിച്ചു എന്നാണ് ഉത്തരം. നീതിയുടെയും ധർമ്മത്തിൻ്റെയും പക്ഷത്ത് നിൽക്കാൻ ചെറുപ്പം മുതലേ ശീലിക്കണം. തെറ്റിനെ ന്യായീകരിക്കരുത്. അങ്ങനെ ചെയ്താൽ ധർമ്മം നശിക്കും. ധർമ്മത്തിന് മാത്രമേ വിജയിക്കാനാകൂ എന്നുറച്ച് വിശ്വസിച്ച് ഓരോരുത്തരും മുന്നോട്ട് പോവുക. അതിന് ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.